അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ അഡീനിയം ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടേ നമ്മൾ ഫുള്ള് ഇതിൻ്റെ പിന്നെ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കട്ട് ചെയ്തിട്ട് പുതിയത് ഉണ്ടായതാണ് കേട്ടോ. അത് ഇവിടെ നമ്മൾ ഫുള്ള് കട്ട് ചെയ്ത് പിന്നെ അപ്പോൾ ഈ ഇത് കട്ട് ചെയ്യാൻ നമുക്കൊരു പേടിയാണ് കേട്ടോ. ഈ അഡീനിയം എല്ലാ ചെടികളും മാതിരിയല്ല, പെട്ടെന്ന് ഇതാണ് ചീഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിന് സാഫോ അല്ലെങ്കിൽ ഫംഗിസൈഡ് എന്തെങ്കിലുമൊക്കെ കുമിൾനാശിനി ആദ്യം കരുതി വെച്ചിട്ട് മാത്രമേ അത് കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചെക്ക് ചെയ്തതാണ്. ഇപ്പോൾ നമുക്കിതിൻ്റെ ഈ വേരുകളൊക്കെ മുറിച്ചിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഈ വേരുകൾ മുറിച്ചിട്ട് കൊടുക്കേണ്ടത് പിന്നെ എടുത്തെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഭംഗി ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് പേടിയാണിത് കട്ട് ചെയ്താൽ അതാണ് ചീഞ്ഞത്, ഫുള്ളാണ് ചീഞ്ഞ് പോകും. ഇത് പറഞ്ഞാൽ വലിയ എക്സ്പെൻസീവ് പിടിച്ചൊരു ചെടിയാണിത്. നമ്മൾ പിന്നെ ഇതിപ്പോൾ ഒരു പിന്നെ 8-9 വർഷത്തിൽ കൂടുതലായി ഇതിൻ്റെ പിന്നെ ഇതിന് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മാർക്കറ്റിലൊക്കെ ഭയങ്കര വിലയാണ് ഇതിന്. ഒരു നമ്മൾ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയാം 8,000 പിന്നെ 9,000 10,000 ഒക്കെ പറയും കേട്ടോ. അപ്പോൾ ഒരു മോഹവില ഉള്ളൊരു ചെടിയാണ് ഈ അഡീനിയം. എക്സ്പെൻസീവ് പിടിച്ച നല്ല പിന്നെ ഓർക്കിഡിനെക്കാട്ടിലും വിലയുള്ള ചെടിയാണ് കേട്ടോ. ഇത് വളരെ ക്ഷമയോടുകൂടി നമ്മൾ പരിപാലിച്ചെങ്കിലേ ഇതുണ്ടാവുള്ളൂ. കൂടുതൽ വെയിൽ കൊള്ളാൻ പാടില്ല, കൂടുതൽ നന പാടില്ല, അങ്ങനെയൊക്കെ ഇതിന് ഒരുപാട് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് അതിനനുസരിച്ചുള്ള കെയറിങ് കൊടുക്കണം കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് ഇത്. പൂക്കളിങ്ങനെ ഒന്നായിട്ട് കട്ട കുത്തി ഇങ്ങനെ ഉണ്ടാവും ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ബോൺസായി രൂപത്തിലാണ് ഇത് ഉണ്ടാവുക കേട്ടോ. നമ്മൾ ഇവിടെ കട്ട് ചെയ്യാൻ പിന്നെ മടിച്ച് നിൽക്കണ ഒരു ചെടിയുണ്ട് ഇപ്പോൾ കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളിത് കട്ട് പിന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ചെടി പറ്റ അങ്ങോട്ട് നശിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു പേടി കൊണ്ട് നമ്മളിതൊന്നും ചെയ്യാതിരിക്കണം. ഇവിടെ കണ്ടില്ലേ, അങ്ങനെ ഒരു ചെടി നമ്മളിത് നശിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കട്ട് ചെയ്യാൻ മടി. നമ്മൾ ഫംഗിസൈഡിനും വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഇത് വലിയ ഒരുപാട് ഇത് ഒരു 9 വർഷം ഒക്കെ പഴക്കമുണ്ട് ഈ ഒരു ചെടിക്ക് കേട്ടോ. ഇത് പിന്നെ നമ്മൾ ബോൺസായി രൂപത്തിലാണ് ഇതിൻ്റെ പിന്നെ ഇതിങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ കമ്പ് കുത്തിയാലും ഉണ്ടാവും, പക്ഷേ ഈ ഒരു രൂപം കിട്ടില്ല. ഇത് പിന്നെ നമ്മൾ വലിയൊരു ആലിൻ്റെ ഒക്കെ ഒരു രൂപം നമുക്ക് കിട്ടണില്ലേ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം, ഇതിന് ഇങ്ങനെ ഒരു നെങ്ങൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനൊരു കേടാണിത്. അപ്പോൾ നമ്മളിത് പറിച്ചിട്ട് വേരൊക്കെ ക്ലീൻ ചെയ്തൊന്ന് വെയിൽ കൊള്ളിച്ചിട്ട് പിന്നെ അങ്ങോട്ട് കുഴിച്ചിടുക. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഒരാൾ പറഞ്ഞു തന്നാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഈ ഒരു ഇവിടൊക്കെ ഒരു ബലം കൂടും. പിന്നെ അത് നമ്മൾ ഓരോ വർഷം കൂടുമ്പോഴും നമ്മളിതൊന്ന് പിന്നെ മണ്ണ് മാറ്റിയിട്ട് ഒരു ഇഞ്ച് പിന്നെ മണ്ണിന്ന് പൊക്കി വെക്കണം കേട്ടോ. ഈ പ്രാവശ്യം നമ്മൾ ഇവിടുന്നാണ് ഇത്ര ഇങ്ങനെ പൊക്കിയിട്ട് ഇവിടെ നിങ്ങൾക്കൊരു അടയാളം കാണുമ്പോൾ മനസ്സിലാവും ഇതുവരെ മണ്ണായിരുന്നു. അപ്പോൾ നമ്മളത് അത്ര പൊക്കിയിട്ട് വെച്ചു. അപ്പോൾ ഓരോ വർഷം നമ്മളിതിങ്ങനെ പൊക്കി പൊക്കി പിന്നെ വെച്ച് അപ്പോഴാണ് ഇതിൻ്റെ ഈ ഒരു സ്വാഭാവിക ഭംഗി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ചെടികൾ ഇതുണ്ട്, അടീനിയുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ കളകൾ ഇങ്ങനെ ഉണ്ട്, ചീരൊക്കെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറിച്ചിടാനൊരു മടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ചീര ഏതായാലും പറിച്ചിട്ടിട്ടുണ്ട്. ഒരു നല്ല ചീര അല്ല തോന്നുന്നു. പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിന് നല്ലൊരു റെഡ് കളറാണ് ഇതിൻ്റെ ഇത് കേട്ടോ. അപ്പോൾ നമ്മളൊരു വലിയ ചട്ടിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഇതിന്മേൽ നല്ല പൂക്കളാണ്. ഇത് പിന്നെ എപ്പോഴും പൂവുണ്ടാവും, ഏത് സമയത്ത് ഇതിന്മേൽ പൂവുണ്ടാവും കേട്ടോ. നമ്മളിതിങ്ങനെ ഇതിൻ്റെ ഈ അടി ബോൺസായി രൂപത്തിലാണ്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. ഇത് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം. അത് കട്ട് ചെയ്യാൻ നമ്മൾ ആ ഫംഗിസൈഡൊക്കെ കൊടുന്നിട്ട് വെക്കുമ്പോഴാണ് നമ്മളിത് കട്ട് ചെയ്യാൻ ശ്രമിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് നമുക്ക് പണി തരും കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ ഈ വേരുകളൊക്കെ നമുക്ക് മുറിച്ചിടേണ്ടതുണ്ട്. ഇതൊക്കെ മുറിച്ചിടുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്കത് പിന്നെ പേടിച്ചിട്ട് ആ മരം പോവുമോ എന്നുള്ളത് കാരണം ഇത് വളരെ എക്സ്പെൻസീവ്. ആൾക്കാരിത് മോഹവില തന്ന് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. അത്രക്ക് വില പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഞാനിത് കൊടുക്കാതെ നിർത്തിയിട്ടുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇത് ഈ ഭാഗത്ത് ഇതിന് ഇതും നമുക്കിവിടെ ഈ ഒരു ഭാഗം വെച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ ഇങ്ങനെ എന്താ പേടിച്ചിട്ട് പിന്നെ അത് ആ ഒരു ചെടി അങ്ങോട്ട് നശിച്ച് പോവല്ലോ എന്നുള്ള ഒരൊറ്റ ഭയം കൊണ്ടാണ് നമ്മളിത് പിന്നെ പറിച്ചിതാക്കാത്തത്. ഇതിൽ നമ്മൾ തൈ ഉണ്ട് കേട്ടോ. അത് ഇതിൻ്റെ തൈ ഇതിൽ പിന്നെ കായ ഉണ്ടായപ്പോൾ ഞാൻ ഇത് ഈ ഒരു ചട്ടിയിൽ തന്നെ അങ്ങോട്ട് പിന്നെ പാവിയതാണ്. അപ്പോൾ ഒരു ചെറിയ തൈകളുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്യാനായിട്ടുണ്ട്. ഏതായാലും നല്ല വെയിലായല്ലോ. ഇപ്പോൾ മഴക്കാലത്ത് കട്ട് ചെയ്താൽ ഒരു ചെടി ഒറ്റൊന്നും കിട്ടൂല എന്നുള്ള 100% ഉറപ്പാണ്. പിന്നെ ഈ ചെടിയും ഇതിൻ്റെ ഒരു പിന്നെ ഇതിനൊരു കളർ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ആ കളറല്ല ഇതിൻ്റെ. അപ്പോൾ അതിന് കളർ വ്യത്യാസം രണ്ടിനും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്യാനുള്ളതാണ് ഈ ചെടി ഒക്കെ കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ അല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. ഇത് നമ്മളിവിടെ ഈ സൈഡിൽ പിന്നെ ഇത് സൈഡിൽ വെച്ചതാണ്. ഇതൊക്കെ കട്ട് ചെയ്യാനായിട്ടുണ്ട്. നമുക്ക് ഈ കട്ട് ചെയ്യാൻ ഫംഗിസൈഡ് ഇല്ലാതെ കട്ട് ചെയ്യാൻ പിന്നെ ആരും ശ്രമിക്കരുത്. നിങ്ങളടുത്ത് ഇതുണ്ടെങ്കിൽ തന്നെ കേട്ടോ. ഒരു അത്രയ്ക്ക് എക്സ്പെൻസീവ് വരുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു അഡീനിയത്തിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വീണ്ടും നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇതാണ് നമ്മൾ പിന്നെ ഈ പ്രൂൺ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടുള്ള പിന്നെ ചെടി ഇതാണ്. ഇത് പിന്നെ ഇതൊക്കെ ഫംഗിസൈഡൊക്കെ തേച്ച് ചെയ്തതാണ് കേട്ടോ. അതന്നെ കട്ട് ചെയ്തെങ്കിലേ നമുക്ക് ഇതുപോലുള്ള പൂക്കൾ ഇതിന് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ശ്രദ്ധിച്ചത് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഇങ്ങനെ ഒരു ഭംഗിയില്ലാതെ ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കുറേ പൂവുണ്ടെന്നല്ലാതെ നമുക്ക് ആ ഒരു ഭംഗി ഇതിനില്ല. അതുപോലെ തന്നെ ഇതിനും നല്ല പൂക്കളുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു ഭംഗി ഇതിനില്ല കേട്ടോ. അതാണ് പിന്നെ അതിൻ്റെ ഒരു പിന്നെ അത് നമ്മൾ ശരിക്കും ഇത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തിക്കായിട്ട് നല്ല പിന്നെ ഇലക്ക് നല്ല കളറൊക്കെ ഉണ്ടാവും. എന്നാലേ ഇതിനെ നമ്മൾ കട്ട് ചെയ്താലേ ഇതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാൻ നീട്ടിക്കൊണ്ടുപോകണം, ഞാൻ നിർത്തുകയാണ്. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.